നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online U P S, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, C C T V എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright city energy systems, Meppadam, Chelakkara. Phone six two three eight three double one two one two. Right vision പുറത്തുവിട്ട വാർത്തയിൽ പ്രതികരണവുമായി U R Pradeep M L A. തിരുവില്വാമലയിൽ കാലിത്തൊഴുത്തായി മാറിയ ബസ് സ്റ്റാൻഡിന്റെ ദുരവസ്ഥ ചൂണ്ടിക്കാണിച്ച് റൈറ്റ് വിഷൻ നൽകിയ വാർത്തയ്ക്കാണ് എം എൽ എ മറുപടി നൽകിയത്. രാത്രി സർവീസ് നടത്തുന്ന ബസ്സിലെ ജീവനക്കാർക്ക് ആവശ്യമായ ശുചിമുറികളോ വിശ്രമിക്കാനുള്ള സൗകര്യമോ ഇല്ലാത്തതിനാലാണ് ബസ് സ്റ്റാൻഡ് കെട്ടിടം ഉപയോഗശൂന്യമായി കിടക്കുന്നതെന്ന് എം എൽ എ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുമായി സന്ദർശനം നടത്തിയിരുന്നതായും കെട്ടിടത്തിന്റെ ഒഴിഞ്ഞുകിടക്കുന്ന മുകൾ ഭാഗത്ത് ബസ് ജീവനക്കാർക്ക് വിശ്രമിക്കാനും തങ്ങാനുമുള്ള സൗകര്യവും ടോയ്ലറ്റും ഉൾപ്പെടുത്തി കെട്ടിടം പുനർനിർമ്മിക്കാനുള്ള എസ്റ്റിമേറ്റ് നൽകിയിട്ടുണ്ടെന്നും പ്രവർത്തനങ്ങൾക്ക് എം എൽ എ ഫണ്ടിൽ നിന്നും ഇരുപത്തിനാല് ലക്ഷം രൂപ ചിലവഴിക്കുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. കൂടാതെ പ്രദേശത്ത് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും എസ്റ്റിമേറ്റ് അംഗീകരിച്ച് ടെൻഡറായാൽ പ്രവർത്തികൾ ഉടൻ ആരംഭിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
ഞാൻ വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സത്യത്തിൽ അതൊരു ഉപയോഗശൂന്യമായിട്ട് അവിടെ ഇപ്പോൾ കിടക്കേണ്ട സത്യമാണത്. എന്നാൽ അവിടെ thiruvilwamala ടൗണിൽ നിന്ന് തിരക്ക് കുറയ്ക്കണമെങ്കിൽ ബസ്സുകൾ നമുക്ക് ഈ പറഞ്ഞ ബസ് സ്റ്റാൻഡിലേക്ക് അവിടെ കയറാൻ പറ്റാത്തത് അവിടെ വന്ന രാത്രി കാലങ്ങളിൽ താമസിക്കാൻ മാത്രമല്ല, കാലത്ത് നീച്ച് ബസ് സർവീസ് തുടങ്ങണമെങ്കിൽ അവർക്ക് ഫ്രഷ് ആവാൻ പറ്റുന്ന ഒരു വെള്ള സൗകര്യമോ ടോയ്ലറ്റ് സൗകര്യമോ ഒന്നും ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ അങ്ങനെ കിടക്കുന്നത്. ഏതായാലും അവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഉപതെരഞ്ഞെടുപ്പ് സമയം കഴിഞ്ഞ വഴിക്ക് മന്ത്രി ഓടൊരു ആദ്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എം എൽ എ ഫണ്ടിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളതിൽ താമസിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ സർവീസുകൾ കൂടുതൽ ഉണ്ടാക്കിത്തരാം. അതിൻ്റെ റീജിയണൽ ഓഫീസറെ ഞാൻ വിളിച്ച് ഇപ്പോൾ തന്നെ നിർദ്ദേശങ്ങൾ അദ്ദേഹം പറഞ്ഞു. ശ്രീ ഉബൈദ് അദ്ദേഹം ആ മന്ത്രി പറഞ്ഞതിൻ്റെ ഭാഗമായി നമ്മൾ റിക്വസ്റ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം അവിടെ വന്നിരുന്നു. ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധികളും കൂടെ വിളിച്ചു വരുത്തിയിട്ടാണ് ഞങ്ങളവിടെ പരിശോധന ഇതെല്ലാം നടത്തിയത്. അപ്പോൾ അവിടെ പരിശോധന നടത്തിയപ്പോൾ അവിടെ സ്റ്റേ സെൻറ്ററും അതായത് നിലവിലെ ബസ് സ്റ്റാൻഡിൻ്റെ മുകൾ വശം ഒരു ഒന്നുമില്ലാതെ കിടക്കണം. അവിടെ നമുക്കതിന് മുകളിൽ കെട്ടി ഇതാക്കി അവിടെ രാത്രി ഡ്രൈവർമാർക്ക് തങ്ങാനും കുളിക്കാനും ഫ്രഷ് ആവാനും പറ്റുന്ന സൗകര്യം, അവരുടെ വന്നാൽ ഡ്രസ്സുകളൊക്കെ എടുത്ത് വയ്ക്കാൻ പറ്റുന്ന അലമാര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സീൽ ചെയ്ത് അവിടെ താമസിച്ച് പോകാൻ പറ്റുന്ന രീതിയിലൊരു സൗകര്യത്തിലുള്ളൊരു എസ്റ്റിമേറ്റ് എടുപ്പി എടുത്തിട്ടുണ്ട്. ഒപ്പം ടോയ്ലറ്റ് സൗകര്യം, ആ ടോയ്ലറ്റ് സൗകര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അത് എസ്റ്റിമേറ്റ് അത് എടുത്തിട്ട് ജയിച്ചിത്ര ആയില്ലേ ചോദിച്ചാൽ ആ എസ്റ്റിമേറ്റ് അപ്രൂവൽ ഇപ്പോൾ ആയിട്ടുള്ളൂ. അത് കാരണം അവിടെ അതിൻ്റെ ടോയ്ലറ്റിൻ്റെ സെപ്റ്റിക് ടാങ്ക് വെക്കാൻ മൊത്തം പാറയുള്ള പ്രദേശമാണ്, അത് കണ്ടെത്താൻ അവർക്ക് പറ്റില്ല. ഇപ്പോൾ അത് കുറച്ച് ദൂരത്ത് കൊണ്ടുപോയാലും അവിടെ ടാങ്ക് സ്ഥാപിക്കാൻ പറ്റും എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും അതിന് ആ പ്രശ്നം പരിഹരിച്ച് ഇപ്പോൾ എസ്റ്റിമേറ്റ് എല്ലാം ആയിട്ടുണ്ട്. ടെൻഡർ നടപടിക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായതോടുകൂടി നമുക്കത് ചെയ്യാം. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമുക്ക് അന്യ സംസ്ഥാനത്തിൻ്റെ സർവീസുകൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ, ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ തമിഴ്നാട്ടിലും ഉൾപ്പെടെ തിരുവ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പോകാനുള്ള ദീർഘദൂര സർവീസുകളാണ് നമ്മുടെ ആ പ്രദേശത്ത് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഒപ്പം മറ്റ് സർവീസുകൾ ഇതിനൊപ്പം കയറ്റാൻ കഴിയുമോ എന്നതാണ്. അപ്പോൾ ദീർഘദൂര സർവീസിൽ ഏകദേശം ഒരു ആറെണ്ണം അല്ല സോറി ഏഴെണ്ണം സർവീസുകൾ തമിഴ്നാടും കർണാടകവുമായി സംസാരിച്ച് വെച്ചിട്ടുണ്ടെന്നാണ് റീജിയണൽ മാനേജർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അദ്ദേഹം ഈ പണി പൂർത്തീകരിക്കുന്നതോടുകൂടി അവരുടെ വക ഒരു വിസിറ്റും കൂടെ നടത്തിയിട്ട് വേണം അത് ഉറപ്പിക്കാം എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പണി മുഴുമിച്ച് വരുന്ന ജീവനക്കാർക്ക് അവിടെ സ്വസ്ഥമായി താമസിക്കാനും റെസ്റ്റ് ചെയ്യാനും പറ്റുന്ന ഒരു കേന്ദ്രമാക്കി അതിനെ മാറ്റി കൊടുക്കാൻ എം എൽ എ നിന്ന് ഏകദേശം ഒരു എം എൽ എ ഫണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ലക്ഷം രൂപ അതിന് ചെലവഴിക്കുന്നുണ്ട്. ഇത് കൂടാതെ ആ പ്രദേശം തന്നെ ഒരു ഇരുട്ട് ആയ പ്രദേശമാണ്. അപ്പോൾ മൊത്തം വെളിച്ചം കിട്ടണമെങ്കിൽ ഒരു ഹൈമാസ് ലൈറ്റ് സ്ഥാപിച്ചു കൊടുക്കണം എന്ന് ഒരു ആവശ്യം വന്നപ്പോൾ അതും കൂടെ അവിടെ ഉൾപ്പെടുത്തി കളക്ടർക്ക് അതിൻ്റെ ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. അതും അതിൽ ഉൾപ്പെടുത്തി എനിക്ക് തോന്നുന്നു അത് കെല്ലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും കെല്ലിൻ്റെ ആളുകൾ അതിൻ്റെ പണി ഇപ്പോൾ ഹൈമാസിനെയും കൂടെ ചെയ്യും. അത് ചെയ്യുന്നതോടുകൂടി ഇതിൻ്റെ ടെൻഡറും കൂടെ ആയാൽ അതും നമുക്ക് ഈ പണി മുഴുമിച്ച് വേഗത്തിൽ ആ പണികൾ ആക്കാൻ കഴിയും. അപ്പോൾ റൈറ്റ് വിഷൻ വാർത്ത നിരവധി പേർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവരുടെ അറിവിലേക്ക് ഇത്തരം വാർത്തയും കൂടെ കൊടുക്കണം. അത് ഒരു കാരണവശാലും ബസ് സ്റ്റാൻഡ് അങ്ങനെ ഇടാൻ ഉദ്ദേശിച്ചില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ശ്രീ രവീന്ദ്രൻ അദ്ദേഹം ഒരു യോഗത്തിൽ വെച്ച് ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ കണ്ട് സംസാരിച്ചപ്പോൾ ഈ വാർത്ത അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു, റൈറ്റ് വിഷൻ ചാനലിൽ ഞാൻ ഈ എൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അതായത് ഞങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ദേവസ്വം ഭാഗത്തുനിന്ന് സഹകരിക്കാമെന്ന്. എം എൽ എയോട് ഞങ്ങൾക്ക് അത് തന്നെ പറയാനുള്ളത്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തടസ്സങ്ങൾ അറിയിച്ചാൽ ഇടപെട്ട് ഞങ്ങൾ നികത്തി തരാം, അവിടെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തടസ്സം ഉണ്ടാവില്ല എന്നറിയിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന് നല്ല മനസ്സ് ഇവിടെ chelakkara മണ്ഡലത്തിൽ ഒരു thiruvilwamala യും ഒരു പ്രത്യേകിച്ച് ഓരോ ദിവസം കൂടുമ്പോൾ തിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തിരക്ക് വർദ്ധിക്കുമ്പോൾ അവർക്ക് യാത്ര ചെയ്യാൻ സൗകര്യത്തിന് ഈ ബസ് സ്റ്റാൻഡ് ചെയ്തിരിക്കും. അതിന് ഈ എസ്റ്റിമേറ്റ് അംഗീകരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ ടെൻഡർ ആയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കും. ഇതാണ് പറയാനുള്ളത്. പൊതുവെ അങ്ങനൊരു വിഷയമുണ്ട്. ഇപ്പോൾ നമുക്ക് അതിനെ ദീർഘദൂര സർവീസിന് ഇതിന് ആരംഭിക്കാൻ കഴിയട്ടെ. ബസ്സുകൾ അതിനകത്ത് വന്നു പോയാലാണ് പിന്നെ ഘട്ടം ഘട്ടമായി അവിടെ നിന്ന് ടൗണിൽ നിന്ന് മാറ്റി ഇതിനുള്ളിലേക്ക് ബസ് വന്ന് ഇവിടെ കൊണ്ടുവന്നിടാനും ടൗണിലത്തെ തിരക്ക് അല്പം കുറയ്ക്കാനും നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ ബസ് ഉൾപ്പെടെ അത് വന്നാൽ അത് വന്നു തുടങ്ങിയാലല്ലേ നമുക്കിങ്ങനെ സർവീസ് ഇതാവുള്ളൂ.
ആദ്യ പരിഗണന K S R T C ബസ്സുകൾ
അപ്പോൾ അവരെ അതെ ആദ്യം ഇത് ഒന്നാം ഘട്ടത്തിൽ ഇവരെ ഒരുക്കുക, ഒപ്പം തന്നെ അവരെയും ഒരു പരിഹാരം കാണണം.
സൗകര്യമൊരുക്കുക എന്നുള്ളതാണ്.
എന്തായാലും ഇതിൻ്റെ ഭാഗമായി ആ ടൗണിൽ വരുന്ന നിരവധി ആളുകൾ പ്രയാസമുണ്ട്. അപ്പോൾ ആ പ്രയാസം മാറ്റി കൊടുക്കാന്നാണ് നമ്മളെപ്പോലെ ആളുകൾ ചിന്തിക്കേണ്ടത്. ആ അർത്ഥത്തിൻ്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.